ദന്തചികിത്സാ രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളുമായി നിയോം ഡെന്റൽ കെയറിന് വളാഞ്ചേരി കരിങ്കല്ലത്താണിയിൽ വമ്പൻ തുടക്കം. ദന്ത സംരക്ഷണ രംഗത്ത് ഏറ്റവും മികച്ച സേവനം ഉറപ്പാക്കുന്ന നിയോം ഡെന്റൽ കെയറിന്റെ ഉദ്ഘാടനം ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ദന്തചികിത്സാ രംഗത്ത് ഏറ്റവും നൂതനമായ സാങ്കേതിക ചികിത്സാ രീതികൾ ഉൾപ്പെടുത്തിയാണ് നിയോം ഡെന്റൽ കെയർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വളാഞ്ചേരി കാലിക്കറ്റ് റോഡിലെ കരിങ്കല്ലത്താണിയിൽ എസ് ബി ഐക്ക് പിറകിലെ ഹിബ ടവറിൽ ആരംഭിച്ച നിയോം ഡെന്റൽ കെയറിന്റെ ഉദ്ഘാടനം ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
വളാഞ്ചേരിയിൽ പുതുതായി ആരംഭിച്ച നിയോം ഡെന്റൽ കെയർ എന്ന ഈ ഹോസ്പിറ്റലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വർഷങ്ങളായി ഡെന്റൽ രംഗത്ത് മികച്ച സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ മുനീറിൻ്റെ നേതൃത്വത്തിലുള്ള ക്ലിനിക്കാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
വളാഞ്ചേരി നിള ബേക്കറിക്ക് സമീപമുള്ള ആദ്യ സംരംഭത്തോടൊപ്പമാണ് ചീഫ് സർജൻ അബ്ദുൽ മുനീറിന്റെ നേതൃത്വത്തിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ നിയോം ഡെന്റൽ കെയറിന് കരിങ്കല്ലത്താണിയിലും തുടക്കമായിരിക്കുന്നത്. പരിചയസമ്പന്നരായ ഡെന്റിസ്റ്റുകൾക്കൊപ്പം പത്ത് വർഷത്തെ പാരമ്പര്യവും മികച്ച സേവനവുമാണ് നിയോം ഡെന്റൽ കെയർ ഉറപ്പു നൽകുന്നത്.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഡെൻ്റൽ പരമായിട്ട് പല്ല് പൂർണ്ണമായിട്ട് സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരുപാട് ഡെൻ്റൽ ക്ലിനിക്കുകൾ നമ്മുടെ പ്രദേശത്തുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് ഫുൾ എക്സ്റേ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ നിയോൺ ഡെൻ്റൽ കെയറിൽ സംവിധാനിച്ചുകൊണ്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പല്ലുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ മനുഷ്യൻ്റെ, ആ വ്യക്തിയുടെ പൂർണ്ണമായിട്ടുള്ള സൗന്ദര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അതിൻ്റെ ചികിത്സയും ഒക്കെ ചെറിയ ഒരു തുടക്കത്തിലുള്ള എന്തെങ്കിലും ഒരു കേടുപാടുകൾ ദന്തത്തിന് സംഭവിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ക്ലിനിക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ആ ചികിത്സയുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആ പല്ലുകളൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും.
Smile designing, dental veneers, laser treatment, dental implant, invisible aligner, dental scaling, bleaching, filling, root canal treatment തുടങ്ങി ദന്തസംരക്ഷണത്തിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. കൂടാതെ മോണ ശസ്ത്രക്രിയ, ദന്തക്രമീകരണം, കുട്ടികളുടെ ദന്തചികിത്സ തുടങ്ങിയവയ്ക്ക് പ്രത്യേക വിഭാഗങ്ങളിൽ ഡെന്റിസ്റ്റുകളുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. ഡെന്റൽ എക്സ്റേ ആയ ആർ വി ജി, പല്ലിന്റെയും മോണയുടെയും ത്രീ ഡി ഇമേജിംഗിനായി ഇൻട്രാ ഓറൽ സ്കാനിംഗ് തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയാണ് പരിശോധനാ സമയം. സേവനം ആവശ്യമുള്ളവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്.
നമസ്കാരം, ഞാൻ ഡോക്ടർ അബ്ദുൽ മുനീർ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വളാഞ്ചേരിയിൽ പ്രവർത്തിച്ചു വരുന്ന ഡോക്ടർ മുനീസ് ഡെൻ്റൽ ക്ലിനിക്കിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ച് നിയോം ഡെൻ്റൽ കെയർ ഇന്ന് തുറന്ന് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ വർഷ പത്ത് വർഷമായിട്ട് വളാഞ്ചേരിയിൽ നിങ്ങളെല്ലാവരും സഹകരിച്ചപ്പോൾ തന്നെ ഈ ഒരു സ്ഥാപനത്തിന് നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കണം. അത്യാധുനിക സൗകര്യത്തോട് കൂടിയിട്ട് വളാഞ്ചേരിക്കാർക്ക് എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയിട്ട് അവർക്ക് പ്രൈവസി ആയിട്ട് നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് റൂം ഓരോ ക്യൂബിക്സ് ആയിട്ട് ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂംസ് ആയിട്ടാണ് ഉള്ളത്. അങ്ങനെ അവർക്ക് വളാഞ്ചേരിക്കാർക്ക് നമ്മളെ കൊണ്ട് സാധിക്കാവുന്ന ഏറ്റവും നല്ല സൗകര്യങ്ങൾ നൽകുക എന്നുള്ളതാണ് നമ്മളുടെ വിഷയം.
ഞാൻ ഡോക്ടർ മുഹമ്മദ് ആരിഫ്, ഈ ക്ലിനിക്കിലെ കൺസൾട്ടൻറ്റ് ഓർത്തോഡോണ്ടിസ്റ്റാണ്. ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് മെത്തേഡുകൾ കൂടുതൽ സൗകര്യങ്ങളോടുകൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വളാഞ്ചേരിയിൽ ഒരു പുതിയ ഫെസിലിറ്റിയിൽ നമ്മൾ രണ്ടാമത്തെ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അത്യാധുനിക ട്രീറ്റ്മെൻറ്റ് അലൈനേഴ്സ് മുതൽ സ്കാനർ വെച്ചുള്ള ട്രീറ്റ്മെൻറ്റ് വരെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും ആധുനിക ഫെസിലിറ്റീസ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ പേഷ്യൻസിനും കൂടെ വരുന്നവർക്കും കൂടുതൽ സൗകര്യത്തിന് കൂടുതൽ ഫെസിലിറ്റിയും കാർ പാർക്കിങ്ങും എല്ലാം വെച്ചുകൊണ്ടുള്ള സെറ്റ് ഒരു സംവിധാനമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
ക്ലിനിക്കിൻ്റെ പ്രത്യേകത ഫീഡിങ് റൂമുണ്ട്, പിന്നെ നിസ്കരിക്കാനുള്ള പ്രെയറിനുള്ള സൗകര്യങ്ങളുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാമ്പറായിട്ടുള്ളത്. അത് കാരണം പേഷ്യൻസിന് വളരെ സെക്യൂരായിട്ട് ഒരാൾ കാണുമ്പോഴുള്ളൊരു കിടന്നിങ്ങനെ ചെയ്യുന്ന സമയത്ത് വായ തുറക്കുമ്പം ഒരു പുറത്തുനിന്ന് വേറെ ആൾക്കാർ കാണുമ്പോഴുള്ള ഒരു ഇൻസെക്യൂരിറ്റി ഒന്നും ഉണ്ടാവില്ല. സെപ്പറേറ്റ് ചേമ്പറായിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
നമ്മളിവിടെ എല്ലാവിധ നൂതനമായിട്ടുള്ള ചികിത്സകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾക്ക് ഒരുപാടായിട്ട് ലേസർ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതേപോലെ വെനീറിങ്, പിന്നെ നമ്മൾ സ്കാനിങ്, പുതിയതായിട്ടുള്ള പുതിയ രീതിയിലുള്ള സ്കാനിങ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വായുടെയും അതേപോലെ നമ്മൾ മോണയുടെയും ഒക്കെ നമ്മൾ ചിത്രങ്ങൾ എടുക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വിവിധ വിഭാഗം ഡെന്റിസ്റ്റുകൾ, രാഷ്ട്രീയ സാമൂഹിക ആരോഗ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ പുതിയ ജീവിത രീതിയും ഭക്ഷണ രീതിയും നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ നമ്മുടെ പല്ലുകളെ സാരമായി ബാധിക്കുന്നുണ്ട്. കുട്ടികൾ മുതൽ പഴയ കാലത്തൊക്കെ ദന്തൽ രോഗം വരിക എന്ന് പറയുമ്പോൾ ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സൊക്കെ ആളായ ആളുകൾക്കാണെങ്കിൽ ഇന്ന് കുട്ടിക്കാലത്ത് മുതൽ തന്നെ പല്ലുകൾക്ക് അസുഖം പിടിപെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ക്രമീകരണങ്ങൾ, അതിൻ്റെ സെറ്റിങ്സ് എല്ലാം ഇന്ന് ആധുനിക ടെക്നോളജി ഉപയോഗപ്പെടുത്തി നമ്മുടെ ഈ ക്ലിനിക്കിൽ പരിചരിക്ക പരിചരിച്ച് വരികയാണ്. ഈ സംരംഭം വളാഞ്ചേരിക്കും അതേപോലെ തന്നെ ദന്തൽ രോഗികൾക്കും ഒരു വലിയ ആശ്രയമാവട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
നിങ്ങൾക്കറിയാമല്ലോ, വളാഞ്ചേരിയുടെ വികസനത്തിൻ്റെ ഒരു ആ, ഒരു ഭാഗം തന്നെയാണ് ഞങ്ങൾ ഡോക്ടർമാർ. മെഡിക്കൽ ഡോക്ടർമാരാവട്ടെ, ഡെൻ്റൽ ഡോക്ടർമാരാവട്ടെ, ഞങ്ങളെല്ലാ നാടിൻ്റെ പ്രവർത്തനങ്ങളിലും ആ, മുന്നേറ്റത്തിലും ഞങ്ങളെല്ലാം കൂടെ ഉള്ളവരാണ്. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരു ആ, ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആ, നോക്കുകയാണെങ്കിൽ അന്ന് മൂന്നോ നാലോ ഡെൻ്റൽ ക്ലിനിക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഏകദേശം പത്ത് മുപ്പത് ക്ലിനിക്കുകൾ ഇവിടെ ഉണ്ട്. അത്രയും കൂടുതൽ രോഗികളുണ്ട്. അത്രയും കൂടുതൽ ഞങ്ങളെക്കൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുമുള്ള ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Business desk, E channel.